JP travel വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മലയാറ്റൂർ പള്ളിയിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് ശ്ലീഹയുടെ നാമധേയത്തിൽ മലയാറ്റൂർ മലയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ദേവാലയമാണ് സെൻറ്റ് തോമസ് പള്ളി. കൊച്ചിയിൽ നിന്ന് 47 കിലോമീറ്റർ അകലെയുള്ള ഈ സീറോ മലബാർ കത്തോലിക്ക ദേവാലയം സമുദ്രനിരപ്പിൽ നിന്ന് 1269 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ വർഷവും മലയാറ്റൂർ പെരുന്നാളിന് ആയിരക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുന്നു. മലകയറ്റമാണ് തീർത്ഥാടനത്തിലെ പ്രധാന ഘടകം. ക്രൈസ്തവ സഭാചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ദേവാലയമാണ് മലയാറ്റൂർ പള്ളി. AD 52 ഭാരതത്തിലെത്തിയ തോമസ് ശ്ലീഹ മലയാറ്റൂർ മലയിൽ വരികയും ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പള്ളിയിലാണ് മാർ തോമസ് ശ്ലീഹയുടെ തിരുശേഷിപ്പുള്ളത്. മലയാറ്റൂർ മലമുകളിലെ സെൻറ്റ് തോമസ് പള്ളി കേരളത്തിലെ ഒരു പ്രമുഖ ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ്. ഈ പള്ളി നിന്നിരുന്ന കുറിഞ്ഞി മലകളിൽ നിന്ന് മഹാശിലായുഗത്തെ പ്രതിനിധീകരിക്കുന്ന കളിമൺ പാത്രങ്ങളും ചിത്രങ്ങൾ കോറിയിട്ട മൺപാത്രങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ മരക്കുരിശും ചുമന്ന് ശരണം വിളികളുമായി മല കയറുന്ന ഭക്തന്മാർ പ്രാചീന കാലം മുതൽക്ക് നിലനിന്നിരുന്ന ആചാരങ്ങൾ തുടർന്നു പോരുന്നു. മലയും അതിനെ തഴുകിയൊഴുകുന്ന പെരിയാർ പുഴയും ചേർന്ന് അതിർത്തികൾ നിർണ്ണയിക്കുന്ന ഊരിന് മലയാറ്റൂർ എന്ന പേര് വന്നത്. മലയാറ്റൂർ മലയ്ക്ക് പൊന്മല എന്ന പേരുണ്ട്. ക്രിസ്തുമതത്തിൻ്റെ ആഗമനത്തിന് ശേഷം മലയാറ്റൂർ മലയ്ക്ക് കുരിശുമുടി എന്ന പേരും വന്നു. യേശുവിൻ്റെ അപ്പോസ്തലനായ മാർ തോമസ് ശ്ലീഹ സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ച് പുണ്യഭൂമിയാണ് മലയാറ്റൂർ. താൻ പ്രഘോഷിച്ച ക്രിസ്തുവിനെ സ്വീകരിക്കാതെ പോയ ജനം ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ വേണ്ടി മലമുകളിൽ കയറി മനോവേദനയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ പരിശുദ്ധ കന്യകാമറിയം മാർ തോമസിലേക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവപ്രസാദം തുളുമ്പി നിൽക്കുന്ന പുണ്യഭൂമിയാണ് മലയാറ്റൂർ.
യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായിൽ സ്ഥാപിതമായെന്ന് കരുതുന്ന മലയാറ്റൂർ പള്ളി ഇന്നൊരു രാജ്യാന്തര തീർത്ഥാടന കേന്ദ്രമാണ്. യൂദിയായിലെ ഗലീലി എന്ന പ്രദേശത്ത് മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ പിറന്ന തോമസ് ശ്ലീഹ യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ ആകർഷണനായി വള്ളവും വലയും ഉപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു. യേശുവിൻ്റെ മരണശേഷം ശ്ലീഹന്മാർ ഒത്തുചേർന്ന് യേശുവചനങ്ങൾ ലോകമെങ്ങും പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തോമസ് ശ്ലീഹയ്ക്ക് കിട്ടിയത് ഭാരതം എന്ന പ്രദേശമായിരുന്നു. AD 52 ഇന്ത്യയിലെ രാജാവായിരുന്ന ഗുണ്ടഫലിൻ്റെ കൊട്ടാരം നിർമ്മിക്കുന്നതിനായി നല്ലൊരു ശില്പിയെ തേടി ഹാബ എന്ന യഹൂദ കച്ചവടക്കാരൻ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തോടൊപ്പം തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. കേരളത്തിൽ കപ്പലിറങ്ങിയ തോമസ് ശ്ലീഹ നാടൊക്കെ സഞ്ചരിച്ച് 7 പള്ളികൾ നിർമ്മിച്ചെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. കേരളത്തിലെ മലമ്പ്രദേശത്തു കൂടിയുള്ള യാത്രക്കിടെ മലയാറ്റൂരുമെത്തി. മലയാറ്റൂർ അന്ന് വന്യമൃഗങ്ങളുടെ സങ്കേതമായിരുന്നു. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ തേടിയും തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിന് കരുത്തു തേടിയും വിശുദ്ധൻ മലമുകളിൽ ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ആ അവസരങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് തോമസ് ശ്ലീഹയെ ആശ്വസിപ്പിക്കാറുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. മലയാറ്റൂരിൽ നിന്ന് മദ്രാസിലെ മൈലാപ്പൂരിലേക്ക് യാത്ര തിരിച്ച തോമസ് ശ്ലീഹ അവിടെ വെച്ച് കുന്തം കൊണ്ടുള്ള കുത്തേറ്റ് രക്തസാക്ഷിത്വം വരിച്ചു എന്നാണ് ചരിത്രം. രക്തസാക്ഷിത്വത്തിന് ശേഷം ഏതാണ്ട് 800 വർഷങ്ങൾക്ക് ശേഷമാണ് മലയാറ്റൂർ പള്ളി വിശുദ്ധനായ തോമസ് ശ്ലീഹയുടെ പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഒരിക്കൽ മലയിൽ നായാട്ടിന് പോയ മലവേടന്മാർ രാത്രിയിൽ വിശ്രമത്തിനായി വിശുദ്ധ തോമസ് ശ്ലീഹ പ്രാർത്ഥിച്ചിരുന്ന വിരിപ്പാറയിൽ കയറി. അവിടെ വിശുദ്ധൻ്റെ കാൽപാദങ്ങളും കാൽമുട്ടുകളും അത്ഭുതകരമാംവിധം മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നത് കണ്ടെത്തിയവർ താഴ്വാരത്തുള്ള യാത്രക്കാരെ വിവരമറിയിച്ചു. തദ്ദേശവാസികൾ ഉടൻ മലയിലേക്ക് പോയി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മലയിലുണ്ടായിരുന്ന പൊൻകുരിശ് വണങ്ങി പ്രാർത്ഥന തുടങ്ങിയതോടെയാണ് മലയാറ്റൂർ പൊന്മല കയറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. പൊൻകുരിശ് കണ്ടെത്തിയത് മുതൽ മലമുകളിൽ വിളക്ക് തെളിയിക്കുമായിരുന്നു. വിളക്കണഞ്ഞാൽ മലമുകളിൽ കാണപ്പെട്ടുന്ന വരയാടുകൾ കരഞ്ഞു ബഹളം കൂട്ടി താഴേക്കിറങ്ങി വരുമായിരുന്നു. വിളക്ക് വീണ്ടും തെളിയുമ്പോൾ അവ നിശബ്ദമായി മലമുകളിലേക്ക് മടങ്ങുകയും ചെയ്യും. കുരിശ് കണ്ടെത്തിയ മല എന്നറിയപ്പെടുന്ന മലയാറ്റൂർ കുരിശുമല എന്ന പേരിൽ അറിയപ്പെട്ടു. നമ്മളങ്ങനെ മാർത്തോമ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. ഓരോ വർഷവും ജാതിമതഭേദമന്യേ ജനലക്ഷങ്ങൾ മല കയറി ദൈവിക സ്പർശനം അനുഭവിച്ച് ദൈവകൃപകളും അനുഗ്രഹങ്ങളും സ്വീകരിച്ച് ഇറങ്ങി കടന്നുപോകുന്ന വിശുദ്ധ ഭൂമിയാണ് മലയാറ്റൂർ കുരിശുമുടി. ആനകുത്തിയ പള്ളി എന്നറിയപ്പെടുന്ന മലയാറ്റൂർ പഴയ പള്ളി AD 1595 സ്ഥാപിക്കപ്പെട്ടതാണ്. 1968 വരെ മലയാറ്റൂർ മല നിബിഡ വനമായിരുന്നു. അന്ന് ആനകൾ കുത്തി ഈ പള്ളിയുടെ പിൻഭാഗത്ത് സാരമായ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. പിന്നീട് കേടുപാടുകൾ നീക്കിയെങ്കിലും ആനകൾ കുത്തിയ ഭാഗം ഇന്നും അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്.
പള്ളിയുടെ സൈഡിലൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ പാറയിലുള്ള നീരുറവ കാണാം. രോഗശാന്തിക്കായി ഇന്നും ഉപയോഗിക്കുന്ന ഈ നീരുറവയുടെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹ പാറമേൽ ധ്യാനിച്ചിരിക്കുമ്പോൾ ദാഹമുണ്ടാവുകയും പാറമേൽ കുത്തിയപ്പോൾ വെള്ളമുണ്ടായി എന്നുമാണ് ഐതിഹ്യം. മാർ തോമസ് ശ്ലീഹ ദിനങ്ങളുടെ നീണ്ട യാമങ്ങളിൽ പ്രാർത്ഥിച്ച് ആത്മീയശക്തി നേടിയിടമാണ് മലയാറ്റൂർ കുരിശുമുടി. തൻ്റെ ഗുരുവിൻ്റെ വിലാപ് സ്പർശിക്കാൻ നീട്ടിയ കൈകളിലെ വിരലുകൊണ്ട് കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചപ്പോൾ പൊൻകുരിശ് ഉയർന്നു വന്നുവെന്നാണ് ഐതിഹ്യം. പഴയ പള്ളിയോട് ചേർന്നാണ് പുതിയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയിലാണ് ആരാധനകൾ നടക്കുന്നത്. പഴയ പള്ളി ആനകുത്തിയ പള്ളി എന്ന പേരിൽ സംരക്ഷിച്ചിരിക്കുന്നു. താൻ വസിച്ചിരുന്നതിൻ്റെയും പ്രാർത്ഥിച്ചിരുന്നതിൻ്റെയും പുണ്യസ്മരണയ്ക്കായി പാറപ്പുറത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ച മാർ തോമസ് ശ്ലീഹയുടെ മുട്ടിൻ്റെയും കാൽപാദത്തിൻ്റെയും പാടുകളടങ്ങിയ പാദമുദ്രകൾ സംരക്ഷിച്ചു പോരുന്ന ഇടമാണിത്.